പരിശുദ്ധമായ പരിപാവനമായ ഈ റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന്. നാളെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒരു സ്വലാത്താണ്. ആ സ്വലാത്തിൻ്റെ പേര് ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം. ആ സ്വലാത്തിൻ്റെ പേരെന്താണ്, ഈ സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന മഹത്വങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഈ സ്വലാത്തിൻ്റെ അർത്ഥം എന്താണ്, ഈ സ്വലാത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എല്ലാം വിശദമായി ഇന്നത്തെ ഈ പഠന ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അവസാനം വരെ കാണാൻ മറക്കരുതേ. മദീന പള്ളിയിൽ വെച്ച് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബിമാർ ഇരിക്കുന്ന സദസ്സിൽ നബിതങ്ങൾ കണ്ട ഒരു സ്വപ്നത്തെ പറ്റി മുത്തു റസൂൽ പറയുകയാണ്. നബി കണ്ട സ്വപ്നം, ആ സ്വപ്നത്തെ പറ്റി സ്വഹാബിമാർക്ക് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയെന്നാണ്. നബിതങ്ങൾ കണ്ട സ്വപ്നം, അതിൻ്റെ വ്യാഖ്യാനം, അതിൽ പറയപ്പെടുന്ന ഒരു വ്യക്തി, ഇൻഷാ അള്ളാ ആ സ്വപ്നത്തിൻ്റെ കഥ നമുക്കൊന്ന് കേട്ടാലോ? ഉസ്താദെ, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ എന്തിനാണ് മുത്തറസൂല് കണ്ടൊരു സ്വപ്നത്തെ പറ്റി പറയുന്നത് എന്ന് പലരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം. അതായത് ഇന്ന് ഈ വെള്ളിയാഴ്ച രാവിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട ആ സ്വപ്നം അതെന്താണെന്നും ആ സ്വപ്നത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്നും അതുവഴി നമ്മൾ എന്താണ് ഇന്നത്തെ ദിവസം ചെയ്യേണ്ടതെന്നും വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ. മാത്രമല്ല, ഇന്ന് നോമ്പുള്ള ഒരുപാട് ഉമ്മച്ചിമാരുണ്ട്, ഒരുപാട് ഉപ്പച്ചിമാരുണ്ട്. ഇന്ന് നിങ്ങൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ദിക്ർ പറഞ്ഞു തരാം. ഈ ദിക്ർ പറഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്തോ, ഉറപ്പാണ് ആ ദുആ അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സലാമത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിപാവനമായ പരിശുദ്ധമായ പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നാളെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏകദേശം ഈ ദിവസങ്ങളിൽ വരെ നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ പോരായ്മകളും അതിൻ്റെ കുറ്റങ്ങളും കുറവുകളും എല്ലാം റബ്ബ് പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് അവസരം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുണ്യമായ ഈ ദിവസത്തിൽ ഇന്നത്തെ ക്ലാസ് നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ഇൻഷാ അള്ളാഹ് റജബ് മാസത്തിൽ ബറക്കത്തിനെ ചോദിച്ചുകൊണ്ടുള്ള ആ ദുആ ഒരു 3 വട്ടം നമുക്കൊന്ന് എല്ലാവർക്കും ഒന്നിച്ചു പറയാം. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അൽഹംദുലില്ലാ. അല്ലാഹു തആല റജബിലും ശഅബാനിലും നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. അതല്ലാത്ത മാസങ്ങളിലും ദിവസങ്ങളിലും ഒക്കെ അള്ളാഹുവിൻ്റെ ബറക്കത്തും സലാമത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരോഗ്യത്തോടെ ആഫിയത്തോടെ റമദാനിലേക്ക് എത്താനും ആ റമദാനിൽ ഒരുപാട് നന്മകൾ ചെയ്യാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരിരിക്കുന്ന സദസ്സിൽ നബിതങ്ങൾ കണ്ട ഒരു സ്വപ്നത്തെ പറ്റി പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വഹാബത്തെ, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ കണ്ടത് നിങ്ങളെല്ലാവരെയുമാണ്. സ്വഹാബിമാർ ഒരുപാട് പേര് പള്ളിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ പറ്റിയാ പറയും, നിങ്ങളെയൊക്കെ ഞാനിങ്ങനെ സ്വപ്നത്തിൽ കാണുന്നു. നിങ്ങളെല്ലാവരും ഒരു വെളുത്ത വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. വെളുത്ത വസ്ത്രം, അതായത് വെള്ള കമീസ് എന്ന് പറയൂലേ, കുർത്ത, ഇപ്പം നമ്മളൊക്കെ ധരിക്കുന്ന ഇങ്ങനെ മൊത്തത്തിലുള്ള വസ്ത്രം, ആ ഒരു വസ്ത്രം നിങ്ങളെല്ലാവരും ധരിച്ചിട്ടുണ്ട്. ചില ആളുകളുടെ വസ്ത്രം അതിൻ്റെ ഇറക്കം കാലിൻ്റെ മുട്ടുവരെ ഉള്ളൂ. ചില ആളുകളുടേത് കാലിൻ്റെ ആ പകുതി ഭാഗം വരെ ഉണ്ട്. ചില ആളുകളുടെ ആ ഒരു വസ്ത്രത്തിൻ്റെ നീളം അവരുടെ നെരിയാണി എന്ന് പറയൂലേ, കാലിൻ്റെ സൈഡിലുള്ള ആ മുഴ പോലെ ആ ഉണ്ട, ആ മുഴ, ആ നെരിയാണി എന്ന് പറയും, അവിടെ വരെയാണുള്ളത്. ചില ആളുകളുടെ വസ്ത്രം, ആ നീളം വസ്ത്രം തറയിൽ ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നുണ്ട്. ഒരാളുടെ വസ്ത്രം അയാളിങ്ങനെ ഒരുപാട് വലിച്ചിഴച്ചാണ് ആ വസ്ത്രം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്വഹാബിമാർക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ നമുക്കൊന്നും മനസ്സിലായില്ലല്ലോ ഇതെന്ത് സ്വപ്നമാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഞങ്ങൾക്കറിയില്ല നബിയെ, അള്ളാഹു വറസൂലുഹു അലം. അപ്പോൾ പറഞ്ഞു, ആ വെളുത്ത വസ്ത്രമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാനാണ്, തഖ്വയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്തുണ്ട്? ഈമാനുണ്ട്, തഖ്വയുണ്ട്. അപ്പോൾ നിങ്ങളുടെ വസ്ത്രം എത്രമാത്രമുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈമാനും തഖ്വയുമുണ്ട്. അപ്പോൾ ആവേശത്തോടു കൂടി സ്വഹാബിമാർ ചോദിച്ചു, നബിയെ, നിങ്ങൾ കണ്ട ആ സ്വപ്നത്തിൽ ഒരു സ്വഹാബി അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഇങ്ങനെ വലിച്ചിഴച്ചു കൊണ്ടുവരുന്നുണ്ടല്ലോ, അതാരാണ്? കാരണം അയാൾക്ക് ഒരുപാട് ഈമാനുണ്ടെന്നാണല്ലോ അതിൻ്റെ അർത്ഥം, അതാരാണ്? ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഹാദാ ഉമർ ബിനുൽ ഖത്താബ്, അത് ഉമർ ബിനുൽ ഖത്താബാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ പറയുന്നത് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു, രണ്ടാം ഖലീഫ, ഇസ്ലാമിൻ്റെ ഗർജിക്കുന്ന സിംഹം, രണ്ടാം ഖലീഫ, മഹാനായ ഖലീഫ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനവറുകൾക്ക് ഭയങ്കര ഈമാനായിരുന്നു, ഭയങ്കര തഖ്വയായിരുന്നു, ഭയങ്കര സൂക്ഷ്മതയായിരുന്നു. അതായത് ഈമാൻ മനസ്സിലിങ്ങനെ തുളുമ്പി തുളുമ്പി അതായത് മൊത്തം നിറഞ്ഞു എന്ന് പറയാം.
ഇദ്ദേഹത്തിന് ഇങ്ങനെ ഈമാൻ ഉണ്ടാവാനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്ന്, നീതിയാണ്. എപ്പോഴും എല്ലാവരോടും നീതിയോടുകൂടി സംസാരിക്കുള്ളൂ, നീതിയോടുകൂടിയേ പെരുമാറുള്ളൂ, ആരോടും ഏറ്റവും കുറച്ചൊന്നുമില്ല, എല്ലാവരോടും നീതി. പിന്നെയോ ഭയങ്കരമായ ഇബാദത്ത്, നല്ല ഇബാദത്താണ്, ഭയങ്കര ഈമാനാണ്, നല്ല ഇബാദത്താണ്. മറ്റൊരു കാരണമെന്ന് പറഞ്ഞാൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലുമായിരുന്നു എന്നാണ്. ഒരുപാട് സ്വലാത്ത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഈമാൻ കൂടുതൽ വർദ്ധിക്കാൻ കാരണമെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്ന കിതാബിലൊക്കെ നമുക്ക് കാണാം. ഒരിക്കൽ മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നു. എന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാൻ ദുആ ചെയ്യാറുണ്ട്, ഒരുപാട് ദുആ പലപ്പോഴും ചെയ്യാറുണ്ട്. അപ്പൊ എൻ്റെ ദുആഇൻ്റെ ഒരു ഭാഗം, എൻ്റെ ദുആ ഞാൻ ചെയ്യുമ്പോൾ കുറച്ച് ഭാഗം ദുആ മാറ്റിയിട്ട് താങ്കളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിക്കോട്ടെ, അങ്ങനെ നീ സ്വലാത്ത് ചൊല്ലിയാൽ നിനക്ക് ഒരുപാട് ഗുണമുണ്ട് ഉമറെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. വീണ്ടും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, നബിയെ, എങ്കിൽ എൻ്റെ ദുആഇൻ്റെ 3-ൽ 2 ഭാഗവും ഞാൻ താങ്കളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോട്ടെ, ദുആ ചെയ്യുന്ന സമയത്ത് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോട്ടെ. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിക്കോട്ടെ ഉമറെ, നിനക്ക് എത്രയാണോ സ്വലാത്ത് ചൊല്ലുന്നത് അതിനനുസരിച്ച് ഒരുപാട് പദവികൾ, പ്രതിഫലങ്ങൾ കിട്ടും. വീണ്ടും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, നബിയെ, ഞാൻ ചെയ്യുന്ന ദുആയുണ്ടല്ലോ, ആ ദുആ മുഴുവനും, ദുആ ചെയ്യുന്ന സമയം മുഴുവനും താങ്കളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോട്ടെ. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഉമറെ, നീ ചെയ്യുന്ന ദുആകൾക്ക് പകരം എൻ്റെ സ്വലാത്താണ് നീ ചൊല്ലുന്നതെങ്കിൽ അത് നിനക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടാൻ കാരണമാണ് ഉമറെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, ജീവിതത്തിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്ന ആളായിരുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു സ്വലാത്ത് എൻ്റെ മേൽ ചൊല്ലിയാൽ അല്ലാഹു തആല അവൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലും. അള്ളാഹു ഒരു മനുഷ്യന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലും. അള്ളാഹുവും അള്ളാഹുവിന്റെ മലക്കുകളും ഒരു മനുഷ്യന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ആകാശവും ഭൂമിയും അതിലുള്ള എല്ലാ വസ്തുക്കളും അവനിക്ക് വേണ്ടി ദുആരക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഉള്ളത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്.
പരിശുദ്ധമായ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണെന്ന്, അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ച പകലാണ്. നമ്മൾ ചെയ്യുന്ന ഈ ദിവസങ്ങളിലും ഈ ഒരു സമയങ്ങളിലും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഇബാദത്ത് മുത്തായ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്താണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് ഒരു സ്വലാത്ത് പഠിക്കാൻ പോവുകയാണ്. ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവന്റെ ഹൃദയം പ്രകാശിക്കുമെന്നാണ്, അവന്റെ ഭവനം പ്രകാശിക്കുമെന്നാണ്, അവന്റെ കൽബ് പ്രകാശിക്കും. അതുപോലെ തന്നെ അവൻ ചെയ്യുന്ന എല്ലാ മേഖലയിലും അള്ളാഹു വിജയം കൊടുക്കും. നമ്മൾ പറയാറുണ്ടല്ലോ, തൊടുന്നതെല്ലാം പൊന്നാകുമെന്ന്. അതെ, തൊടുന്നതെല്ലാം പൊന്നാകുന്നൊരു സ്വലാത്ത് ഇന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഒരുപാട് മഹത്തുക്കൾ, ആരിഫീങ്ങൾ, ഒരുപാട് ഔലിയാക്കൾ ഈ സ്വലാത്ത് ഇങ്ങനെ അധികരിപ്പിക്കുമായിരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മൻ അക്സറ സ്വലാത്ത അലയ്യ, ഒരു മനുഷ്യൻ എൻ്റെ മേൽ സ്വലാത്ത് എത്രമാത്രം അധികരിപ്പിക്കുന്നു, അഗ്നാഹുല്ലാഹു തആല, അല്ലാഹു തആല അവനെ സമ്പന്നനാക്കുന്നതാണ്. ഗൈനൻ, വലിയ സമ്പന്നനാക്കും. ലാ ഫഖറ ബഅദഹു, ആ സമ്പന്നൻ അവൻ അങ്ങനെ സമ്പന്നനായാൽ അതിനുശേഷം അവൻ ഒരിക്കലും ദാരിദ്ര്യത്തിലേക്ക് പോവുകയില്ല. പിന്നെയോ ഒരു മനുഷ്യൻ ഒരു ദിവസം 500 വട്ടം സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ ആഖിബത്ത്, അവൻ്റെ അന്ത്യം നന്നാകുമെന്നൊക്കെ ഒരുപാട് ഹദീസുകൾ നമുക്ക് ഈ സ്വലാത്തിന്റെ ശ്രേഷ്ഠത പറയുന്നതായി കാണാൻ പറ്റും. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്ന് എൻ്റെ മുത്തു മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ഏത് സമയത്തും നമുക്ക് ചൊല്ലാം, എത്ര വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. അതുപോലെ തന്നെ ഇത് നമുക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വയസ്സായവർക്കും വൃദ്ധന്മാർക്കും അതുപോലെ കൊച്ചു കുട്ടികൾക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കും നിസ്കാരം ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, വുളു ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഏത് സമയത്തും നമുക്ക് പറയാൻ പറ്റുന്നതാണ്. നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കി നല്ലതുപോലെ ദ്വാരക്കുക. ഇന്ന് നോമ്പുള്ള ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ട്. അൽഹംദുലില്ലാ, പടച്ചോനെ ഞങ്ങളിൽ നിന്നും നോമ്പ് പിടിച്ച ആളുകളുണ്ട്. ഒരുപാട് രോഗങ്ങളായിട്ടും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളായിട്ടും മനസ്സിൽ ഒരുപാട് മുറാദുകൾ കണ്ടിട്ടാണ് ഞങ്ങളിൽ പലരും നോമ്പ് പിടിച്ചിട്ടുള്ളത്. റബ്ബേ, ഞങ്ങളുടെ നോമ്പിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ജീവിതത്തിൽ ചെയ്തു പോയ ഒരുപാട് തെറ്റുകളുണ്ട്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഇന്ന് നോമ്പ് പിടിക്കുന്ന മുഅ്മിനീങ്ങൾ അവർക്കെല്ലാവിധ നിഅമത്തും നീ കൊടുക്കണേ അല്ലാ. ഞങ്ങൾ പഠിക്കാൻ പോകുന്ന ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ ജീവിതം നീ ഖൈറിലും ബറക്കത്തിലുമാക്കി കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മമാരെ, ഉപ്പമാരെ, നോമ്പുള്ള ആളുകളോട് ഞാനൊന്ന് പറയട്ടെ, ഇന്ന് മഗ്‌രിബിന്റെ സമയത്ത് നിങ്ങളെല്ലാവരും നേരത്തെ ഉപ്പമാരാണെങ്കിൽ പള്ളിയിൽ പോവുക. അതുപോലെ തന്നെ ഉമ്മമാര് 6:15 അല്ലെങ്കിൽ 6:20 ബാങ്കെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 6 മണിക്ക് തന്നെ വുളുവൊക്കെ എടുത്തിട്ട് നല്ല റാഹത്തായി ഇരുന്നിട്ട് നിങ്ങൾ തസ്ബീഹ് പറയുക, അല്ലേ? നമുക്ക് തസ്ബീഹ് പറയാൻ പറ്റും. ഈ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു ദുആയുണ്ട്. അതൊരു ദുആയാണ്, അതൊരു തസ്ബീഹാണ്. ഏത് ഗണത്തിൽ നമുക്ക് പെടുത്താം. അതൊരു ഇസ്തിഗ്ഫാറാണ്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലേ? അത് നമുക്ക് പഠിച്ചിട്ടുണ്ട്, നമ്മളത് പറയാറുണ്ട്. അള്ളാഹു എന്ന് പറഞ്ഞ് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അതിങ്ങനെ അധികരിപ്പിക്കുക, ഒരുപാട് കണ്ടു പറയുക. അല്ലാഹുമ്മ അല്ലാഹുവേ ഗ്ഫിർലി, നീ എനിക്ക് പൊറുത്തു തരണേ, വർഹംനി, എന്നോട് നീ കരുണ കാണിക്കണേ, വതുബ് അലയ്യ, എൻ്റെ തൗബ നീ സ്വീകരിക്കണേ. വല്ലാത്ത പവറുള്ളൊരു ദുആയാണ് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അപ്പോൾ ആ ദുആ നിങ്ങൾ എന്ത് ചെയ്യുക, മഗ്രിബ് നിസ്കാരത്തിന് മുമ്പ്, അതായത് നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അതിങ്ങനെ ഒരുപാട് വട്ടം പറഞ്ഞിട്ട് ദുആ രക്കുക. നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. ആ ദുആകളിൽ പാവപ്പെട്ട ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്താൻ നിങ്ങൾ മറന്നു പോകരുത്. നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, നിങ്ങൾക്ക് കമൻറ്റ് വായിച്ചാൽ അറിയാൻ പറ്റുമല്ലോ, ആയിരക്കണക്കിന് ആളുകളാണ് വലിയ പ്രശ്നങ്ങൾ പറഞ്ഞ്, പ്രയാസങ്ങൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, രോഗങ്ങളുടെ കാര്യം, കുടുംബത്തിൻ്റെ കാര്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസ പ്രതിസന്ധികൾ പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞവർ. അള്ളാഹുവേ, ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ എല്ലാ കാര്യങ്ങളും നീ സലാമത്തിലാക്കി കൊടുക്കണേ അല്ലാ, എല്ലാ ഖൈറിലും ആക്കി കൊടുക്കണേ അല്ലാ, കടങ്ങൾ മാറ്റി തരണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് സ്വലാത്ത് പഠിക്കാം. ഈ സ്വലാത്തിന്റെ പേര് തന്നെ സ്വലാത്തുൽ നൂറിൽ അൻവാർ എന്നാണ്. സ്വലാത്തുൽ നൂറിൽ അൻവാർ എന്നാണ് ഈ സ്വലാത്തിന്റെ പേര്. അതായത് ഒരുപാട് നൂറ് കിട്ടുമ്പോൾ പ്രകാശമുണ്ടാകും അല്ലേ? നമ്മുടെ ഉറക്കത്തിലും നമ്മുടെ ഉണർച്ചയിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ വീട്ടിലും നമ്മുടെ മക്കളിലും നമ്മുടെ ഇണകൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, എല്ലാവരിലും വലിയ പ്രകാശം എന്ന് പറഞ്ഞാൽ വലിയ ഖൈർ, സന്തോഷമുണ്ടാകുമെന്നാണ്. സന്തോഷമുണ്ടാകും ഇൻഷാ അല്ലാ. ആ സ്വലാത്തൊന്ന് പഠിച്ചാലോ? എല്ലാവരും ഒന്നിച്ചു ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വതിറിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താർ വആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി. ഭയങ്കര പ്രയാസമുണ്ടോ? ഒന്നുമില്ല. നമുക്ക് ഒരു വട്ടം കണ്ട് പറഞ്ഞാൽ മതി. ഇപ്പോൾ മൊബൈലിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ വെറുതെ ഒന്ന് പൗസ് നിൽക്കുക അല്ലേ, നടുക്ക് നിൽക്കുക, പൗസാവും, വീഡിയോ അവിടെ നിൽക്കും. അതുപോലെ തന്നെ ടി വിയിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ആ പൗസ്, ആ റിമോട്ടിൽ പൗസ് നിൽക്കുക. എന്നിട്ട് ഈ സ്വലാത്ത് നിങ്ങൾ പറയുക. ഒരു 3 വട്ടം അങ്ങോട്ട് പറഞ്ഞേക്കുക, ഇപ്പം തന്നെ പറയുക. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വതിറിയാഖിൽ അഗ്യാർ ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. ഒരു വട്ടം കൂടി. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله.
എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുവേ, പ്രകാശങ്ങളുടെ പ്രകാശമായ എല്ലാ രഹസ്യങ്ങളുടെയും രഹസ്യമായ അല്ലാഹു അല്ലാത്ത മറ്റുള്ള ചിന്ത വരുന്നതിൽ നിന്നും കാവലായ എല്ലാ ബറക്കത്തിൻ്റെയും താക്കോലായ തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളുടെ നേതാവായ പരിശുദ്ധ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ആ മുത്ത് റസൂലിൻ്റെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബിമാർക്കും നിന്റെ ഔദാര്യത്തിൻ്റെ കണക്കിനനുസരിച്ച് നീ സ്വലാത്തും നീ ഗുണവും രക്ഷയും നീ സദാ വർഷിപ്പിക്കണേ അല്ലാ എന്നാണ് ആ സ്വലാത്തിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാ ഒരു വട്ടം കൂടി നമുക്കൊന്ന് പറഞ്ഞാലോ? എല്ലാ ഉമ്മമാരും ഉപ്പമാരും പറഞ്ഞോ. അല്ലാഹുമ്മ പറ, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വതിറിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താർ വആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ അഖിയാർ അദദ നിഅമില്ലാഹി വഇഫ്ലാലിഹി. അൽഹംദുലില്ലാഹ്. ഈ സ്വലാത്ത് ഒരു വട്ടം പറഞ്ഞാൽ മതി, ഒരുപാട് നേട്ടമാണ്, ഒരുപാട് നേട്ടമാണ്. അപ്പം ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ്, ഇന്ന് നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ദ്വാരക്കാനുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, അത് മറന്നു പോവരുത്. പിന്നെയോ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, ആ ഒരു ദുആ. പിന്നെ നമുക്ക് ഒരുപാട് ദുആകളുണ്ടല്ലോ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അതുപോലെ തന്നെ ഒരുപാട് അറിയാവുന്ന സ്വലാത്തുകൾ, സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, അതുപോലെ തന്നെ കൻസു സ്വലാത്ത്, സ്വലാത്തു താജ്, അതുപോലെ അദദു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിമീ, പിന്നെ ഇപ്പോൾ നമ്മൾ പഠിച്ച സ്വലാത്ത് നൂറുൽ അൻവാർ, ഇങ്ങനെ എത്രയോ സ്വലാത്തുകളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അറിയുന്ന സ്വലാത്തുൽ ഇബ്രാഹിമിയ, അറിയുന്ന സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ അവസാനം ദ്വാരക്ക. അള്ളാഹു താല ദുആക്ക് വേഗത്തിൽ ഉത്തരം തരുന്നൊരു മാസമാണ്. കാരണം അള്ളാഹിൻ്റെ മാസമാണ് ഇത്, അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹു താല ദുആക്ക് വേഗത്തിൽ ഉത്തരം തരുന്ന മാസമാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ മരണപ്പെട്ടവരെ കൂടി നമ്മൾ ഓർക്കണം. നമ്മുടെ വാപ്പ ഉമ്മ ഒക്കെ മരണപ്പെട്ടിട്ടുണ്ട്, ഭാര്യ ഭർത്താവ് മക്കൾ എല്ലാവർക്കും അള്ളാഹു താല സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകട്ടെ. അവരുടെയൊക്കെ ഖബർ അള്ളാഹു താല വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ പറഞ്ഞ സ്വലാത്ത് മറന്നു പോവണ്ട, അതിൻ്റെ ശ്രേഷ്ഠത ഒരുപാടാണ്. കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, ശ്രേഷ്ഠതകൾ ഒരുപാടുണ്ട്. അള്ളാഹുവെ പടച്ചോനെ, എന്തൊക്കെ ശ്രേഷ്ഠത ഈ സ്വലാത്തിന് ഞങ്ങൾ പറഞ്ഞാൽ കിട്ടുമോ അത് മുഴുവനും ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് നടത്തിയോ അവരുടെ ഞങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നീ എളുപ്പത്തിലാക്കി തരണേ അല്ലാ. ഖൈറിലും ബറക്കത്തിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ അല്ലാ. എല്ലാ മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീ മാറ്റി സുഖവും സന്തോഷവും ഇരു ലോകത്തും തരണേ അല്ലാ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹമത്തും കൊടുക്കണേ അല്ലാ. ലോക മുസൽമാന് നീ ഇസ്സത്തും അഭിമാനവും കൊടുക്കണേ അല്ലാ. റജബും ശഅബാനും ഒരുപാട് ബറക്കത്തിലാക്കുകയും റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കുകയും ചെയ്യണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.